സി നമ്മളെല്ലാം വിചാരിച്ചിരുന്നത് അഡ്രിയൻ ലുണയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു മൂന്ന് യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷൻ, അതായത് മൂന്ന് പ്ലസ് വണ്ണൂടെ കിട്ടി ഉടൻ തന്നെ ഒരു സസ്പെൻഷൻ ലഭിക്കുമെന്നാണ്. ബട്ട് ആ ഒരു സസ്പെൻഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് പതിനൊന്ന് മാച്ച് കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. അതായത് ഇന്നത്തെ മാച്ചിലാണ് അദ്ദേഹത്തിന് നാലാമത്തെ യെല്ലോ കാർഡ് കിട്ടുന്നത്. അതായത് മൂന്നാമത്തെ യെല്ലോ കാർഡ് കഴിഞ്ഞ് അദ്ദേഹം ഈ ഒരു നാലാമത്തെ യെല്ലോ കാർഡ് മേടിക്കുന്നത് പതിനൊന്നാമത്തെ മാച്ചിലാണ്. നിങ്ങളൊന്ന് ഓർക്കുക. സോ ഒരു കില്ലാടി തന്നെയാണ് അഡ്രിയൻ ലുണ. എന്തായാലും അദ്ദേഹത്തിന് അറിയാം, കാരണം അദ്ദേഹം കൂടി ഇല്ലെങ്കിൽ ടീമിൻ്റെ അവസ്ഥ വളരെയധികം മോശമാകും. സോ യെല്ലോ കാർഡ് മേടിക്കരുതെന്ന് അദ്ദേഹത്തിനറിയാം. സോ അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്തത്. എന്തായാലും ഇന്നൊരു യെല്ലോ കാർഡ് കിട്ടി. ഇനി സൂപ്പർ കപ്പിൽ കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ആദ്യത്തെ മാച്ച് ചിലപ്പോൾ മിസ്സാവാനുള്ള സാധ്യതയുണ്ട്, ലൂണ കളിക്കാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും പെട്ടു എന്ന് തന്നെ പറയാം. സി ലൂണ ഇല്ലെങ്കിൽ ഒരു പ്ലെയറിനെ ഇങ്ങനെ ആശ്രയിച്ച് കളിക്കരുത്, ബാക്കിയുള്ള പ്ലേയേഴ്സ് കൂടെ ഡിപ്പെൻഡ് ചെയ്ത് വേണം നമ്മൾ മെയിനായിട്ട് കളിക്കാനെന്ന് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലൂണ എങ്ങനെ ഇത്രയും നാൾ ഒരു പതിനൊന്ന് മാച്ചോളം ആ ഒരു ജസ്റ്റ് ഒരു നൂലിൻ്റെ ഇടയിൽ, അതായത് ഒരു യെല്ലോ കാർഡ് സസ്പെൻഷൻ അതെങ്ങനെ പിടിച്ചു എന്ന് നിങ്ങൾ തന്നെ പറയും. ഇന്ന് അദ്ദേഹം വെറുതെ പോയി മേടിച്ചാണ്, ചുമ്മാ അത് വാക്തർക്ക റഫറിയോട് ചെയ്ത് ചുമ്മാ മേടിച്ചാണ്. സോ എന്തായാലും ഇത് മിസ്സാക്കാൻ പോകുന്നത് സൂപ്പർ കപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മിസ്സായി കഴിഞ്ഞാൽ ഒരു വമ്പൻ മിസ് തന്നെ ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.